നമ്മൾ അടുത്ത ഇമ്മ്യൂണോ തെറാപ്പിക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല തണുപ്പാണ്, അതാ ഈ തൊപ്പിയും കഴുത്തിലൊക്കെ വെച്ചിരിക്കുന്നത്. നല്ല തണുപ്പാണ് ഇവിടെ.
എന്താണ് ഇമ്മ്യൂണോതെറാപ്പി? ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? ഇമ്മ്യൂണോതെറാപ്പി ചെയ്യുമ്പോൾ വേദനിക്കുമോ? അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എനിക്ക് മൊത്തത്തിൽ 18 ഇമ്മ്യൂണോതെറാപ്പിയാണ് പറഞ്ഞിരിക്കുന്നത്. 3 ആഴ്ചയിൽ ഒരിക്കൽ, അതായത് ഓരോ 21 ദിവസം തികയുമ്പോഴാണ് ഇമ്മ്യൂണോതെറാപ്പി ചെയ്യുന്നത്. ഇനി എന്താണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് നോക്കാം. ഇമ്മ്യൂണോതെറാപ്പി ക്യാൻസറിനെ പ്രതിരോധിക്കാൻ നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തെ ഉപയോഗിക്കുന്നു. ക്യാൻസർ കോശങ്ങളെ തിരിച്ചറിയാനും ആക്രമിക്കാനും രോഗപ്രതിരോധ സംവിധാനത്തെ സഹായിക്കുന്നതിലൂടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇത് മറ്റ് ക്യാൻസർ ചികിത്സകൾക്കൊപ്പമോ അല്ലാതെയോ ചെയ്യാം. ഇമ്മ്യൂണോതെറാപ്പി ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും സാധാരണയായിട്ടുള്ള ചില പാർശ്വഫലങ്ങളാണ് ക്ഷീണം, വീക്ക്നെസ്, പനി, തലവേദന, പിന്നെ കുത്തിവെച്ച സ്ഥലത്ത് വേദനയോ ചൊറിച്ചിലോ അങ്ങനെയൊക്കെയാണ്. ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാനാവണം ഇമ്മ്യൂണോ എടുക്കുന്ന അന്ന് തന്നെ ഒരു പാരസെറ്റമോൾ കൂടെ കഴിക്കാൻ തരാറുണ്ട്. എന്നാലും ഒരു കാര്യം പറയാം കേട്ടോ, ഈ ഇമ്മ്യൂണോതെറാപ്പി കീമോതെറാപ്പി പോലെ അത്ര കഠിനമല്ല കേട്ടോ. ഇനി ഇമ്മ്യൂണോ ചെയ്യുമ്പോൾ എനിക്ക് വേദനിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കണ്ട് തന്നെ മനസ്സിലാക്കൂ.
ചുമ്മാ വേദനയൊന്നുമില്ല കേട്ടോ. ഒരു ചെറിയ ഉറുമ്പ് കടിക്കുന്ന, ഓ പറഞ്ഞപ്പോ വേദനിപ്പിക്ക, ഒരു ചെറിയ ഉറുമ്പ് കടിക്കുന്ന വേദനയേ ഉള്ളൂ കേട്ടോ, അല്ലാതെ വലിയ വേദനയൊന്നുമില്ല. ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ഇൻജക്ഷൻ എടുക്കുന്നു, പിന്നെ കുറച്ച് സമയമെടുക്കും, അത്രയേ ഉള്ളൂ കേട്ടോ, അല്ലാതെ വേദനയൊന്നുമില്ല, കണ്ട് പേടിക്കരുത്. ഇതിപ്പോൾ നമുക്ക് ചെയ്യുന്ന ഒരു 5 മിനിറ്റ് എടുക്കും കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് ഓരോ ഡ്രോപ്സ് ആയിട്ട് നമ്മുടെ ഉള്ളിലേക്ക് മെഡിസിൻ എത്തിക്കുന്നു, അത്രയേ ഉള്ളൂ. നേരത്തെ ഇത് ചെയ്തിരുന്ന ഒരു മെഷീൻ വെച്ചായിരുന്നു കേട്ടോ. ഒരു മെഷീനുണ്ട്. ഒരു പ്രാവശ്യം ചെയ്തപ്പോഴത്തേക്ക് മെഷീൻ കേടായി, അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടായി. പിന്നെ അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് മാനുവൽ ചെയ്യേണ്ടി വന്നു. അപ്പോൾ പിന്നീട് ഞങ്ങൾ തന്നെ സജസ്റ്റ് ചെയ്തു, അതിനേക്കാളും നല്ലത് മാനുവൽ ചെയ്യുക തന്നെയാണ്, ഓരോ പ്രാവശ്യം ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാതെ. അങ്ങനെ പറയാൻ കാരണം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അന്ന് ചെയ്തത് നമ്മൾ കീമോയുടെ കൂടെ തന്നെയാണല്ലോ ഇമ്മ്യൂണോ ചെയ്തത്. അപ്പോൾ ആ സമയത്ത് വെയിനിൽ കൂടെയല്ലേ കയറ്റുന്നത്. അപ്പോൾ നമ്മുടെ വെയിൻ്റെ കാര്യം അറിയാമല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബേണായി പുള്ളി ഇടയ്ക്കിടയ്ക്ക് പിണങ്ങിപ്പോവും. അപ്പോൾ ആ സമയത്ത് വീണ്ടും കുത്തി ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോഴ് നമ്മൾ ഈ രീതിയിലെടുക്കുന്നത്. ഈ രീതിയിൽ പെയിനൊന്നുമില്ല, കുറച്ച് ഫാസ്റ്റായിട്ട് നമുക്ക് കാര്യങ്ങൾ കഴിയുകയും ചെയ്യും. മൈലി നേഴ്സിനെ കണ്ടോ, എപ്പോഴും ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ടേയിരിക്കും.
Reías tanto que se movía la tripa <laughs> y me dio la risa a mí también. Digo, está moviendo la tripa y todo. <laughs> Ya está.
കഴിഞ്ഞു, ഇനി വീട്ടിൽ പോവാം. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.